വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
വിലങ്ങാട് മലയോരത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ഭവനരഹിതരായ കുടുംബങ്ങളുടെ പുനരധിവാസത്തിന് ഇനിയും കാത്തിരിക്കേണ്ടി വരും. 5 എംഎൽഎമാർ അടങ്ങുന്ന നിയമസഭാ ഉപസമിതി ഇന്നലെ ദുരന്തമേഖല സന്ദർശിച്ചിരുന്നു. സ്ഥലം എംഎൽഎ ഇ.കെ. വിജയന്റെ നേതൃത്വത്തിൽ എംഎൽഎമാരായ മോൻസ് ജോസഫ്, മധുസൂദനൻ, ജോബ് മൈക്കിൾ, കെ.ഡി. പ്രസേനൻ, സജി ജോസഫ് എന്നിവരാണ് വിലങ്ങാട് എത്തിയത്. ഉരുൾപൊട്ടലുണ്ടായ അടിച്ചിപ്പാറ, മഞ്ഞച്ചിളി ഭാഗത്തും മാടാഞ്ചേരി, കുറ്റല്ലൂർ തുടങ്ങിയ പ്രദേശങ്ങളിലും സന്ദർശനം നടത്തിയ സംഘം ഒഴുക്കിൽപ്പെട്ട് മരിച്ച മാത്യുവിന്റെ വീടും സന്ദർശിച്ചു. തുടർന്ന് ജനപ്രതിനിധികളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച ശേഷം നാദാപുരം അതിഥി മന്ദിരത്തിൽ പ്രത്യേക യോഗം ചേർന്നു. മേഖലയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും വിവിധ വകുപ്പ് മേധാവികളും പങ്കെടുത്ത യോഗത്തിനു ശേഷമാണ് വാർത്താസമ്മേളനത്തിൽ തീരുമാനമറിയിച്ചത്. സന്ദർശന റിപ്പോർട്ട് സർക്കാരിൽ സമർപ്പിച്ച ശേഷം മാത്രമേ തുടർ നടപടികളെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ എന്ന് ഇ.കെ. വിജയൻ എംഎൽഎ വ്യക്തമാക്കി.
രണ്ട് ജില്ലകളിൽ, കോഴിക്കോട്, വയനാട് ജില്ലകളായി വലിയ തോതിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായ സാഹചര്യം, അതിൻ്റെ ഭാഗമായി പരിസ്ഥിതി സമിതി ഇന്ന് വിലങ്ങാടിൻ്റെ നരിപ്പറ്റയുടെ മേഖലകളായി ഉരുൾപൊട്ടിയ കേന്ദ്രങ്ങളെല്ലാം സന്ദർശിച്ചു. അതിനുശേഷം ദുരന്ത നിവാരണത്തിനായി ചുമതലയുള്ള കേരളത്തിലെ എല്ലാ വകുപ്പുകളുടെയും ജില്ലാ സംസ്ഥാന നിലവാരങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാരുമായി കളക്ടറുടെ സാന്നിധ്യത്തിൽ തന്നെ ഇവിടെ യോഗം ചേരുകയുണ്ടായി. ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളിൽ മനസ്സിലാക്കി തുടർന്ന് വളരെ വേഗതയിൽ നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രയോറിറ്റി തീരുമാനിച്ച് നടപ്പിലാക്കണം എന്ന ഒരു കാഴ്ചപ്പാടാണ് യോഗത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പഠനം ഇനിയും തുടരേണ്ടതുണ്ട് ആ മേഖലയിൽ സംബന്ധിച്ച്. അതിന് സഹായകരമായി ഡ്രോൺ ഇനിയും ചെയ്യേണ്ടതുണ്ട്. മറ്റെന്താ ലഡാർ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഉപരിതലത്തിൽ നിന്ന് എത്ര അടി അകലെയാണ് മണ്ണുള്ളത്, അതിനപ്പുറത്ത് കല്ലുള്ള സ്ഥലമേത് എന്ന് മനസ്സിലാക്കി അതിൻ്റെ വരും വരായികളെ മനസ്സിലാക്കാൻ വലിയ തോതിലുള്ള മഴകൾ ഉണ്ടാകുമ്പോൾ ആ ഭൂമിക്ക് വരുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ അതിലൂടെ കഴിയുകയുള്ളൂ. അതോടൊപ്പം NITയുടെ ഒരു ടീമും ഏകദേശം ഒരു രണ്ടാഴ്ചകളോളം വിശദമായ പഠനം നടത്തിയതിന് ശേഷമാണ് അവിടെയുള്ള മുഴുവൻ ആളുകളുടെയും ആശങ്ക അകറ്റുന്ന തരത്തിൽ പുനരധിവാസം എങ്ങനെ എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ പോകുന്നുള്ളൂ.
പൂർണ്ണമായും തകർന്ന വീടുകളുള്ളവർ, ഭാഗികമായി തകർന്ന താമസയോഗ്യമല്ലാത്ത വീടുകളുള്ളവർ എന്നിവരെ വാടക വീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം നേരത്തെ തന്നെ നിരവധി കുടുംബങ്ങൾ വീടുകളിൽ താമസിക്കാനുള്ള ഭീതിയാൽ വാടക വീടുകളിലേക്കും കുടുംബ വീടുകളിലേക്കും മാറിയിരുന്നു. ഇനിയും മഴ ശക്തമായി തുടരുകയാണെങ്കിൽ താമസിക്കുന്ന വീടുകൾ പ്രയാസത്തിലാകുമെന്ന് മനസ്സിലാക്കിയതിനാൽ പെട്ടെന്ന് തന്നെ അവരെ അവിടെ നിന്നും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വാടക വീടുകളിലേക്ക് മാറ്റി താമസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ അവരുടെ വീടുകളിൽ തന്നെ താമസിപ്പിക്കാൻ കഴിയാത്തതിനാലാണ് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചതെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു.
എല്ലാ ഗവൺമെൻറ് ലെവലിലെ ഡിസിഷൻ ഓൾറെഡി ക്യാബിനറ്റ് ലെവലിൽ വന്നു. അതനുസരിച്ച് വാണിമേലും നരിപ്പറ്റയിലെ പാർഷ്യലി ഡാമേജ്ഡ്, മൊത്തം കംപ്ലീറ്റ്ലി ഡാമേജ് വീടുകൾക്ക് നമുക്ക് പൈസ, ബാക്കി ചെലവ് ഏതാണെങ്കിൽ കൃഷിഭൂമി നഷ്ടം, ആനിമൽ ഹസ്ബൻഡറി, അത് നഷ്ടമാണെങ്കിൽ നമുക്ക് അവർക്ക് പൈസ കൊടുക്കാൻ പറ്റും. പിന്നെ വയനാടിൻ്റെ എല്ലാ ഫെസിലിറ്റീസ് ഇപ്പം കോഴിക്കോടിൻ്റെ വിലങ്ങാട് ലാൻഡ് സ്ലൈഡിലേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാം. അതിൽ വാടക ആണെങ്കിൽ വാടക, പിന്നെ എക്സ്ട്രാ പൈസ ആണെങ്കിൽ അത് എക്സ്ട്രാ പൈസ. പിന്നെ ഫ്രീ റേഷൻ, ഈ നാല് റേഷൻ ഷോപ്സിലെ ഫ്രീ റേഷൻ ഡിസിഷൻ ഓൾറെഡി വന്നു ഈ ഗവൺമെൻറ് ലെവലിൽ. പിന്നെ ഇപ്പോൾ ഉള്ളത് ഈ അടുത്ത സ്റ്റെപ്പ് മേജറാണ് നമ്മുടെ NITൻ്റെ സ്റ്റഡി. അത് ലിഡാർ സർവേ വെച്ചിട്ട് ചെയ്തിട്ട് നമുക്ക് എക്സാക്റ്റ് ആയിട്ട് അറിയാം ഏത് ഭാഗം ഈ മൊത്തം ഏരിയയിലെ എവിടെയാണ് sensitive areas, landslide sensitive area എവിടെയാണെങ്കിൽ അതാണെങ്കിൽ എത്ര കുടുംബങ്ങൾ എഫക്റ്റ് ആവും, ആ കുടുംബങ്ങൾക്ക് എങ്ങനെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ പറ്റും, അത് എവിടെയാണ്, ടെമ്പററി റീഹാബിലിറ്റേഷൻ ആണോ പെർമനൻറ്റ് റീഹാബിലിറ്റേഷൻ ആണോ എവിടെയാണ്, അത് നമുക്ക് നോക്കേണ്ടി വരും. അത് ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്ക് എക്സാക്റ്റ് ആയിട്ട് സ്റ്റേറ്റ് ലെവലിൽ ഡിസിഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. ജില്ലാ ലെവലിലെ എല്ലാ ഉദ്യോഗസ്ഥനും പഞ്ചായത്തും ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഓൾറെഡി ഡീറ്റെയിൽഡ് കണക്ക് നമുക്ക് കിട്ടി. അതിൻ്റെ റിപ്പോർട്ട് ഞാൻ ഗവൺമെൻറ്റിൽ ഓൾറെഡി അയച്ചിരുന്നു. അതിൻ്റെ 100 കോടിയിലധികം ഡാമേജ് ഉണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ പ്രോജക്ട്സ് ഉണ്ട്, പിന്നെ വലിയ പ്രോജക്ട്സ് ഉണ്ട്. അത് എല്ലാ പ്രോജക്ട്സും നമുക്ക് സ്പീഡായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. കാരണം പുഴ ക്ലീനിങ്ങും പിന്നെ ബിൽഡിംഗ് റീകൺസ്ട്രക്ഷനും ബ്രിഡ്ജ് കൺസ്ട്രക്ഷനും അതും നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
വാണിമേൽ ഗ്രാമപഞ്ചായത്ത് president P Surayya, vice president Salma Raju, RDO Shirley Sebastian തുടങ്ങിയ ജനപ്രതിനിധികളും വിവിധ വകുപ്പ് മേധാവികളും സംഘത്തെ അനുഗമിച്ചു. News desk, Media Vision.